Hi guys, welcome back to my channel. അപ്പം ഞാനിന്ന് വീഡിയോ ആയിട്ട് വന്നത് വെച്ചാൽ നമ്മളെ നാട്ടിൽ തന്നെ ഉള്ള ഒരു വലിയൊരു യൂട്യൂബറെ കാണാനാണ് പോകുന്നത്. അപ്പം എല്ലാവർക്കും അറിയുന്ന ഒരാളാണ്, ഇൻസ്റ്റഗ്രാമിലൊക്കെ ഫേമസ് ആണ്, അതുപോലെ തന്നെ യൂട്യൂബിലും എല്ലാത്തിലും ഫേമസ് ആയിട്ടുള്ള ഒരാളാണ്. കോമഡി ആയിട്ട് മെയിനായിട്ട് കോമഡി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ് ഞാൻ മീറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം എല്ലാവരും കാണുക. അപ്പം ഞാനിപ്പം പറയൂല ആരാണെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷെ തമ്മിൽ നിങ്ങൾക്ക് കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എന്നാലും നിങ്ങൾ ലാസ്റ്റ് വരെ കാണും ഗൈസ്, നമ്മൾ പോകുന്നവരെ. അപ്പം കാണാം. അപ്പം ഗൈസ്, നമ്മൾ പോവാണ്. ഗൈസ്, നമ്മൾ വണ്ടിമേലാണ് കേട്ടോ പോണത്. ആരാണെന്ന് ഞാൻ ഇപ്പം പറയാം. അപ്പം ഗൈസ്, നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അപ്പം വരുന്നാണ് പറഞ്ഞത്. നമുക്ക് കാണാം. എനിക്ക് ഭയങ്കര കുറവാണ് എന്റെ വ്ളോഗിലൊക്കെ വരാൻ. എനിക്ക് എന്റെ വ്ളോഗിൽ വരാൻ പറ്റില്ലല്ലേ? വെയിറ്റ് ചെയ്യാം. ഞാൻ ഈ തമ്നയിലൊക്കെ ഞാൻ പറഞ്ഞിക്കല്ലോ, തമ്നയിലൊക്കെ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും ആരാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നതെന്ന്. അപ്പം കാണാം. കേക്ക് വാ. അപ്പം ഗൈസ്, നമ്മൾ വെയിറ്റ് ചെയ്യാണ്. നമ്മൾ ഒരു കഫേയിലാണുള്ളത് കേട്ടോ. കാണാം. ഇല്ല. ഓ പിന്നെ വെയിറ്റ് ചെയ്യുകയാണ് ഗൈസ്, വെയിറ്റ് ചെയ്യും. ഒരു ഹായ് കൊടുക്കോ. വലിയ സെലിബ്രിറ്റിയാണ് ഗൈസ്. എന്നൊന്നും പറയാനില്ല, എന്തേലും പറയും.
ഒന്നുമില്ല പറയാൻ കഴിയുമ്പോ കാണാണ്ട് ഓല് പറഞ്ഞോളൂ.
അല്ല.
ഇവനാരാ?
ഓക്കെ.
എന്താ പറയണ്ടേ?
എന്താണ് പറയാനുള്ളത്?
എന്താ പറയണ്ടേ?
എന്റെ ചാനലിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നല്ല ഉഷാറാട്ടെ.
ആ
1K ആയി. 1K എന്ന് കേട്ടപ്പോ ഞാനും ഈ ഇതിൽ കടന്നു പോയതാണ്.
ആ
1K കേട്ടപ്പോ നമുക്കൊന്നും അന്നോ ഭയങ്കര സംഭവം. 1K എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എന്തോ അത്ഭുതം.
ആണ്.
നമുക്ക് അത് ചെയ്തോൽക്കാ ഫീല് മനസ്സിലാവും.
ആ
അതുകൊണ്ടാണ് 1K ആയിന്ന് പറഞ്ഞപ്പോ ഞാൻ വേഗം വന്നത്.
ആ ഓക്കെ, Thank you.
ഓക്കെ, ഉഷാറാട്ടെ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം. ഇവിടെ ഒരാള് 1K യൂട്യൂബിൽ 1K ആയപ്പോ കേക്ക് കൊണ്ടുവന്നാട്ടോ മുറിക്കാൻ.
ആണ്. എന്താണ് പറയാനുള്ളത്? എന്താ
ഓക്ക് 1K ആയിട്ട് കേക്കൊക്കെ മുറിച്ചിട്ടുണ്ട്. ഓള് അല്ലേ താമരശ്ശേരി കൊണ്ട് വന്നതാണ് കേക്കൊക്കെ മുറിക്കാൻ വേണ്ടിട്ട്. മുടിമലുണ്ട് കേട്ടോ.
ഇവിടെ പറയാനുള്ള എന്റെ യൂട്യൂബ് ചാനൽ
1K ആയിട്ടുണ്ട്. 1K കാണുമ്പോൾ 1K cake മുറിക്കണമെന്നൊക്കെ ചിലവരൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ ചിലവർക്ക് അത് വലിയൊരു സംഭവമായിരിക്കും. അപ്പം 1K ആയി, ആ അവർക്ക് സംഭവമാണ്.
സംഭവമാണ്.
അപ്പം നമ്മൾ ഈ വഴി വന്നോണ്ട് എന്താണ് നമുക്കിതൊക്കെ നമുക്ക് മനസ്സിലാവും ഇതിന്റെ ഫീലിങ്.
നിങ്ങൾക്ക് മനസ്സിലാവൂലേ?
ഞാൻ 500-നോ വെറും 500-ഉം 1000 ഒക്കെ ആയപ്പോൾ ഞാൻ വീട്ടിലൊക്കെ ഭയങ്കര പരിപാടിയായിരുന്നു. പരിപാടി വെച്ചാൽ അങ്ങനെയല്ല, സന്തോഷം ഉണ്ടായിരുന്നു. അപ്പൊ ഇനിയും ഉഷാറാവട്ടെ ഒരുപാട്. ഇനി 10Kയും 100Kയും 1 മില്യണൊക്കെ ആവട്ടെ. ഓക്കെ.
കേക്കൊക്കെ മുറിച്ച് കഴിഞ്ഞു. അപ്പോൾ അവിടുന്ന് അവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവർക്കൊക്കെ കേക്ക് ഷെയർ ചെയ്തു. അതിന് ശേഷം നമ്മൾ അവിടുന്ന് ഷവർമ ജ്യൂസൊക്കെ കുടിച്ച് നമ്മൾ അവിടുന്ന് അപ്പം തന്നെ പോന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.